ശാസ്ത്രീയ അഥർവവേദപഠനം ക്ലാസ് ഇരുന്നൂറ്റി അറുപത്തൊന്ന്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാദം പതിനൊന്ന്, സൂക്തം നൂറ്റി പതിമൂന്ന്. ഇത് നമ്മളിലുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളും മനോരോഗവുമായിട്ട് ബന്ധപ്പെട്ട മാനസികമായ വിഭ്രാന്തികൾ, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം കാര്യം തന്നെയാണ്. അത് ഒരു തൃതനെയെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നത്. അപ്പം തൃതൻ എന്ന് പറയുമ്പോൾ ആരാണെന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തൃതൻ എന്ന് പറയുന്നത്, ത്രീ എന്ന് പറയുമ്പോൾ തന്നെ മൂന്ന് എന്നാണ് അർത്ഥം. നമ്മൾ തൃതനുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളെല്ലാം കഥകൾ നോക്കിക്കഴിഞ്ഞാൽ അഗ്നിയും തൃതനും തമ്മിൽ വലിയ ശത്രു ഉണ്ടായ അഗ്നി തൃതനെ ആക്രമിക്കുന്നു. അങ്ങനെ അതിനെ തൃതൻ എന്ന് പറഞ്ഞാൽ ത്രീ, അത് പലതായി തീരുന്നു. അങ്ങനെ രണ്ട് സഹോദരന്മാരുണ്ട്, ഏകതൻ ആൻഡ് ദ്വിതൻ എന്നിങ്ങനെ രണ്ടുപേര്. ഏകതൻ എന്ന് പറയുമ്പോൾ ഏകം, ദ്വിതൻ എന്ന് പറഞ്ഞാൽ രണ്ട്, തൃതൻ എന്ന് പറഞ്ഞാൽ മൂന്ന്. ഇത് തന്നെ വേറൊരു രൂപത്തിലും പറയുന്നുണ്ട്. ഈ തൃതന് ജലവുമായിട്ടെല്ലാം ബന്ധമുണ്ട് എന്ന് പറയുന്നുണ്ട്. തൃതന് ഇന്ദ്രനുമായിട്ട് ബന്ധമുണ്ട്. ഇന്ദ്രനാണല്ലോ മഴ പെയ്യിപ്പിക്കുന്നത്, അവൻ ജലവുമായിട്ട് ബന്ധമുണ്ട്. മരുത്തുക്കളായിട്ട് ബന്ധമുണ്ട്, മരുത്തുക്കളാണ് മഴ പെയ്യിക്കുന്നത്. അപ്പൊ അതെല്ലാം ഒരു ജലവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല, അഗ്നിയായിട്ടുള്ള ശത്രുത കൊണ്ട് വെള്ളത്തെ ആക്രമിച്ചിട്ടാണ് ഈ തൃതൻ, അതായത് ഏകം ദ്വ ഏകതൻ ദ്വിതൻ ആൻഡ് തൃതനല്ലാകുന്നത്. ഒന്ന് രണ്ട് മൂന്ന്. അതായത് ഹൈഡ്രജൻ, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിയിട്ടാണല്ലോ ജലമുണ്ടാകുന്നത്. അപ്പം ജലത്തിന്റെ സഹോദരന്മാർ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനാണ്, ഒരു ഓക്സിജൻ. അപ്പം ഏകതൻ, രണ്ട് ഹൈഡ്രജൻ ദ്വിതൻ, രണ്ടും കൂടി കഴിഞ്ഞാൽ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിയ മൂന്ന് ആറ്റങ്ങൾ കൂടിയ തൃതനും, അതായത് ജലവും. ഇത് വേറെ കഥയിൽ എങ്ങനെയാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ മൂന്ന് പേരും കൂടി പോകുമ്പോൾ ഭയങ്കര ദാഹം സഹിച്ചിട്ട് ഒരു കിണർ കാണുന്നു.
കിണറിലേക്ക് തൃതൻ എത്തി നോക്കുമ്പോൾ മറ്റ് രണ്ടുപേരും കൂടി അവനെ തള്ളിയിട്ട് കിണറ്റിലിട്ടെന്നാണ്. അപ്പൊ കിണറ്റിലുള്ളത് എന്താണ്? വെള്ളമാണ്. അത് തൃതനാണ്, എച്ച് ടു ഒ ആണ്. കരക്കുള്ളത് രണ്ടുപേരും ആരാണ്? ഹൈഡ്രജനും ഓക്സിജനുമാണ്. ഏതാണ് ദ്വിതന്, അത് അന്തരീക്ഷത്തിലുള്ളത്. അപ്പൊ അന്തരീക്ഷത്തിലുള്ളത് വായുവാണ്, ഹൈഡ്രജനും ഓക്സിജനും. അതിനെ തള്ളിയിട്ട് എന്ന് പറയുമ്പോൾ ജലമായിട്ട് കിണറ്റിൽ കിടക്കുകയാണ്, അത് ലിക്വിഡ് ഫോമാണ്. ഇങ്ങനെയെല്ലാം അതിനർത്ഥമുണ്ട്. നമ്മുടെ ശരീരം തന്നെ ജലം കൊണ്ട് നിർമ്മിച്ചതാണ് ഭൂരിഭാഗവും. നമ്മുടെ തലയിൽ നടക്കുന്ന ഈ രാസപ്രവർത്തനങ്ങളിലെല്ലാം ഇലക്ട്രോലൈറ്റിൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് ആണ് പല മാനസിക രോഗങ്ങളും ഉണ്ടാകുന്നത് എന്ന് ആധുനിക സയൻസിലൂടെ നമ്മൾ നോക്കിയാൽ കാണാം. നമ്മളെ തലയിൽ ചില പെട്ടെന്നുള്ള ഇലക്ട്രോലൈറ്റുകളുടെ ചില മസ്തിഷ്കത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മളെ ദേഷ്യ കോപ പെട്ടെന്നെല്ലാം പ്രതികരിക്കുന്ന തരത്തിലുള്ള ചില മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ആധുനിക സയൻസ് പറയുന്നു. ഈ ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നത് തന്നെയാണ് വെള്ളം മഴയായിട്ട് പെയ്യുന്നതിൻ്റെ പിന്നിലും ഹൈഡ്രജനും ഒ എച്ച് നെഗറ്റീവ് അയോണുള്ള രണ്ട് തരത്തിലുള്ള പോസിറ്റീവ് നെഗറ്റീവ് ചാർജുള്ള മേഘങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ഇടിമിന്നലെല്ലാം ഉണ്ടാകുന്നതും മഴ പെയ്യുന്നതും. ഇതുപോലെ തന്നെ നമ്മളെ മനസ്സിൻ്റെ അകത്തും തലയിലും ഇത്തരം സംഭവങ്ങളെല്ലാം നടക്കുന്നുണ്ട് മാനസിക ടെൻഷൻ്റെ എല്ലാം സമയത്ത്. അപ്പൊ ഇത്തരം ഒരു ധാരണയോടുകൂടി നമുക്ക് ഈ മന്ത്രത്തിലേക്ക് കടക്കാം.
ഓം. അഥർവവേദം കാണ്ഡം ആറ്, അനുവാകം പതിനൊന്ന്, സൂക്തം നൂറ്റി പതിമൂന്ന്. ഋഷി അഥർവൻ, ദേവത പുഷാവ്, ഛന്ദസ് ത്രിഷ്ടുപ്പ്, പങ്ക്തി. ത്രിതേ ദേവാ അമൃജതൈതദേന സ്ത്രിത ഏനൻ മനുഷ്യേഷു മമൃജേ തതോ യതി ത്വാ ഗ്രാഹിരാനശേത്താം തേ ദേവാ ബ്രഹ്മണ നാശയന്തു മരീചിർധൂമാൻ പ്രവിശാൻ പാപ്മന്നുദാരാൻ ഗച്ഛോദവാ നീഹാരാൻ നദീനാം ഭേനാം അനുദാൻ വിനശ്യ ഭ്രൂണഗ്നിപൂഷൻ ദുരിതാനി മൃക്ഷ്വ ദ്വാദശധാ നിഹിതം ത്രിതസ്യാപമൃഷ്ടം മനുഷ്യൈനസാനി തയോ യതി ത്വാ ഗ്രാഹിരാനശേത്താം തേ ദേവാ ബ്രഹ്മണ നാശയന്തു. ഭാവാർത്ഥം: പരിവിത്തനിൽ ഉണ്ടാകുന്ന പാപത്തെ ദേവകൾ ത്രിതന്റെ മനസ്സിൽ സ്ഥാപിക്കുന്നു. ത്രിതനീ പാപം സൂര്യോദയ ശേഷം ഉറങ്ങുന്ന മനുഷ്യരിൽ സ്ഥാപിച്ചു. ഏതൊരു പാപദേവിയാണോ ഈ പരിവിത്താവിനെ പ്രാപിച്ചത് ആ ദേവിയെ മന്ത്രശക്തിയാല് അകറ്റുക. ഈ പാപം പരിവിത്തനിൽ നിന്നും അകന്ന് അഗ്നിയിലോ സൂര്യരശ്മിയിലോ പുകയിലോ മൂടൽമഞ്ഞിലോ പ്രവേശിക്കും. നീ നദീഫേനങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന തൃതന്റെ പാപം മനുഷ്യരിൽ പ്രവേശിക്കുന്നു. പുരുഷന്റെ ഈ വിധം പ്രാപിക്കുന്ന പിശാച് എന്ന പാപം ദേവതകളും ബ്രാഹ്മണരും ചേർന്ന് മന്ത്രശക്തിയാല് നശിപ്പിക്കുക.
പരിവിത്തനിൽ ഉണ്ടാകുന്ന പാപത്തെ ദേവകൾ തൃതന്റെ മനസ്സിൽ സ്ഥാപിക്കുന്നു. അങ്ങനെയുള്ള മാനസിക സംഘർഷങ്ങളുണ്ടാക്കുന്ന രോഗങ്ങൾ അത് പാപമാണല്ലോ. നല്ലതെല്ലാം പുണ്യം, ബാക്കിയെല്ലാം പാപത്തിലാണ് പെടുന്നത്. അപ്പം മാനസിക സംഘർഷം ഉണ്ടാകുന്നതിന് ഹേതുവായ അത്തരം കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുന്നു? ദേവകൾ തൃതന്റെ മനസ്സിൽ സ്ഥാപിക്കുന്നു. ഇതിനെല്ലാം കാരണഭൂതമായ തൃതന്റെ സ്ഥാപിച്ചിട്ട് തൃതനാ പാപം സൂര്യോദയശേഷം ഉറങ്ങുന്ന മനുഷ്യരിൽ സ്ഥാപിച്ചു എന്നെല്ലാം പറയാണ്. സൂര്യൻ പകലുറങ്ങുന്നവരുടെ മനസ്സിലാണ് ഈ പാപങ്ങളെല്ലാം തൃതൻ കൊണ്ട് സ്ഥാപിക്കുന്നത്. നമുക്കറിയാം, പകലുറങ്ങുമ്പോൾ തന്നെ ഈ അലർജി പോലെയുള്ളവർക്ക്, തുമ്മല് ജലദോഷമുള്ളവർക്ക് പകലുറങ്ങുന്നത് അസുഖം കൂടാൻ സഹായിക്കുന്നുണ്ട്. തലയിൽ നീര് കയറാൻ സഹായിക്കുന്നുണ്ട്. ചിലവർ ഒക്കെ ഉറങ്ങി എണീക്കുമ്പോൾ തുമ്പലെല്ലാം വരും. പകലുറങ്ങുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ അസുഖങ്ങൾ, ഇത്തരം അലർജി പോലെയുള്ള തലയിൽ നീര് കയറുന്ന അസുഖങ്ങളെല്ലാം കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അവരിലാണ് ഈ തൃതൻ ജലത്തിന്റെ ഇതിന് കാരണഭൂതമായ ഇത്തരം മാനസിക ടെൻഷനുകൾക്കും പ്രയാസങ്ങൾക്കെല്ലാം കാരണഭൂതമായ ഈ ഇതിനെ നിക്ഷേപിക്കുന്നത് പകലുറങ്ങുന്നവരിലാണ്.
അങ്ങനെ പാപം ഏറ്റ ദേവിയെ മന്ത്രത്താൽ അകറ്റുക. അപ്പൊ അങ്ങനെ മനസ്സിൽ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുമ്പോൾ ഇത്തരം പാപങ്ങളുണ്ടാകും, മാനസിക ടെൻഷൻ ഉണ്ടാകുമ്പോൾ അതിനെ മാനസികപരമായ ചികിത്സയിലൂടെ, അതാണ് മന്ത്രം കൊണ്ട്, വേദമന്ത്രങ്ങളുടെ, വേദങ്ങളിൽ പറഞ്ഞ അല്ലെ ആയുർവേദങ്ങളിൽ പറഞ്ഞ അല്ലെ മോഡേൺ സയൻസിലൂടെ പറഞ്ഞ മന്ത്രങ്ങളിലൂടെ സുഖപ്പെടുത്തണം. എന്നിട്ട് ഈ പാപം ഇതിൽ നിന്നെല്ലാം അകന്നിട്ട് എവിടെ പോകട്ടെ? അഗ്നിയിലോ സൂര്യരശ്മിയിലോ പുകയിലോ മൂടൽ മഞ്ഞിലോ പ്രവേശിക്കുക. അപ്പോൾ അതിനെല്ലാം ഈ ജലവുമായിട്ടൊരു ബന്ധം വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സൂര്യരശ്മിയിലോ, സൂര്യരശ്മി എന്ന് പറയുമ്പോൾ അതിന് ഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ട്, ഗ്രഹങ്ങളുടെ ബലവുമായിട്ട് ബന്ധമുണ്ട്, നമ്മളെ രോഗങ്ങളെല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ട്. പിന്നെ പുകയിലോ മൂടൽ മഞ്ഞിലോ പ്രവേശിക്കുക, അഗ്നിയിലോ. അപ്പൊ ഇതെല്ലാം നീരെല്ലാം എവിടത്തേക്കാണ് പോകേണ്ടത്? ഇതെല്ലാം ജലവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പൊ മുകളിലേക്ക് പോകട്ടെ എന്ന് മൂടൽ മഞ്ഞിലെല്ലാം, മൂടൽ മഞ്ഞെല്ലാം ജലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പുകയില് വെള്ളത്തുള്ളികൾ പറ്റുമ്പോഴാണ് ആ പുകയായിട്ട് ആകാശത്തിലെ മേഘമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഈ പറയുന്ന പുകയായാലും മൂടൽ മഞ്ഞായാലും അതിന് അഗ്നിയുണ്ട്. അഗ്നിയുടെ സഹായത്താലാണ് ജലം ഉയർന്നു പോകുന്നത്, കടലിലെ ജലമെല്ലാം ഉയർന്നു പോകുന്നത്. തലയിൽ നമുക്ക് ജലം സംഭരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം. അപ്പൊ ഇത് ജലവുമായിട്ട് തലയിൽ നടക്കുന്ന നീർക്കെട്ടുമായിട്ടും എല്ലാം ഈ അസുഖത്തിന് പ്രാധാന്യം പ്രത്യേകത വരുന്നുണ്ട്. എന്നിട്ട് നീ നദീഫേലങ്ങളിൽ വിലയം പ്രാപിക്കുക, നദികളിൽ എന്നിട്ട് എത്തിച്ചേരുക. മഴയായാലും മേഘമായാലും മൂടൽ മഞ്ഞായാലും എല്ലാ അവസാനം മഴയായിട്ട് പെയ്യുമ്പോൾ നദിയിൽ തന്നെയാണ് എത്തിച്ചേരുക. പന്ത്രണ്ട് സ്ഥാനങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന തൃതന്റെ പാപം മനുഷ്യരിൽ പ്രവേശിക്കുന്നു. പന്ത്രണ്ട് സ്ഥാനങ്ങളിലാണ് ഈ തൃതന്റെ പാപം ഉള്ളത്. അപ്പം ആകാശത്തെ പന്ത്രണ്ട് രാശിചക്രങ്ങളായി തിരിച്ചിട്ടുണ്ട്. അപ്പൊ ആകാശത്തിൽ മുഴുവൻ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് രാശികളിലാണ് അത് ഉള്ളത്. അതെല്ലാം ആ തൃതന്റെ പാപമാണ് മനുഷ്യരിൽ ഉണ്ടാക്കുന്നത്. ഈ പുരുഷന്റെ ഈ വിധം പ്രാപിക്കുന്ന പിശാച് എന്ന പാപം ദേവതകളും ബ്രാഹ്മണരും ചേർന്ന് മന്ത്രശക്തിയാൽ നശിപ്പിക്കുക. അപ്പോൾ ഇതിന് പിശാച് ബാധ എന്ന ഒരു രോഗവുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. പിശാചിന്റെ ഉപദ്രവം.
ഇത്തരത്തിലുള്ള തലയിൽ നീർക്കെട്ടുണ്ടാകുന്ന തരത്തിലുള്ള രോഗങ്ങളാണ്, അല്ലെങ്കിൽ തലയിലുണ്ടാകുന്ന ചില മാനസിക ഇലക്ട്രോലൈറ്റുകൾ കൊണ്ടുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ മൂലം, പെട്ടെന്നുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ മൂലം മനുഷ്യന് പിശാചുബാധ പോലെയുള്ള ചില അസുഖ ലക്ഷണങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അതിൽ ഈ ഇലക്ട്രോലൈറ്റിന്, ജലം എന്ന് പറയുമ്പോൾ ഇലക്ട്രോലൈറ്റ് എല്ലാം അതിൽ പെടുന്നതാണ്. മേഘമായിട്ടല്ലാണ് ബന്ധിപ്പിച്ച് പറയുന്നത്. മേഘങ്ങളെല്ലാം തന്നെ അയണൈസ്ഡ് ഫോമാണ്. വെള്ളം ബാഷ്പീകരിച്ച് മുകളിലേക്ക് പോകുമ്പോഴും അയണൈസേഷനിലോടെ അതിനോട് അടുത്തുകൊണ്ടാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പം ഇത്തരം ചില പ്രവർത്തനങ്ങളെല്ലാം ആണ് നമ്മളിൽ ഉണ്ടാക്കുന്ന ചില മാനസിക പിശാചുബാധ പോലെയുള്ള ചില രോഗങ്ങൾക്കെല്ലാം പിന്നിൽ വർത്തിക്കുന്നത്. അതായത് പെട്ടെന്ന് തലയിൽ നമ്മളെ മനസ്സിൽ ചില ആക്ടിവിറ്റീസ്, രാസപ്രവർത്തനങ്ങൾ, ഇലക്ട്രോലൈറ്റിൻ്റെ ആക്ടിവിറ്റീസ് പെട്ടെന്ന് സംഭവിച്ചിട്ട് നമ്മളിൽ മനസ്സിൽ പെട്ടെന്നുള്ള ചില വികാര വിക്ഷോഭങ്ങളെല്ലാം സംഭവിക്കുന്നുണ്ട്. അത് ഇലക്ട്രോലൈറ്റിൻ്റെ പ്രവർത്തനങ്ങൾ മൂലമാണ്. രാസപ്രവർത്തനങ്ങൾ തന്നെയാണ് തലയിലുണ്ടാകുന്ന എല്ലാ രാസപ്രവർത്തനങ്ങളാണ്. അതാണ് പല വികാര വിക്ഷോഭങ്ങളെല്ലാം ഉണ്ടാക്കുന്നതിന് പിന്നിൽ. അതിൽ ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നതിലാണ് ഈ ജലമെല്ലാം തൃതനെല്ലാം പെടുത്തുന്നത്. വെള്ളത്തെ വിഘടിക്കാം, ഹൈഡ്രജൻ ഓക്സിജനാക്കാം, യോജിപ്പിച്ചിട്ട് അയോണായിട്ട് യോജിപ്പിച്ചിട്ട് ജലമായി മാറ്റാം. അത്തരം ഒരു പ്രവർത്തനങ്ങളെല്ലാമാണ് ഇലക്ട്രോലൈറ്റും എല്ലാമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങളെല്ലാണ് അത്. അത്തരം കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടതും നമ്മളെ മനസ്സിനെ സ്വാധീനിക്കുന്നതുമായ മനസ്സിൽ നടക്കുന്ന ചില രാസപ്രവർത്തനങ്ങളെല്ലാമായിട്ട് ബന്ധപ്പെട്ട ഒരു സൂക്തമായിട്ട് ഇതിനെ കാണണം. അത് ആയുർവേദത്തിൻ്റെയും മനോരോഗത്തിൻ്റെയും എല്ലാം ഒരു അഡ്വാൻസ്ഡ് ഫോമായ ഒരു മന്ത്രമായിട്ട് ഇതിനെ കാണും.